അദ്ദേഹത്തിന്റെ ശിക്ഷണത്തിലാണ് ഞാനും ജോലി ചെയ്യുന്നത്. എല്ലാ സ്നേഹാദരവും കൂടെ ഞാൻ സ്വാഗതം ചെയ്യുന്നു Salam Pappinissery. Sir, please come. അദ്ദേഹത്തിന് മൊമന്റോ സമ്മാനിക്കാൻ സമദ് മങ്ങാടിനെ ക്ഷണിക്കുന്നു. ആദ്യം 2 മിനിറ്റ് സമയം നമ്മൾ ഇവരെ കൊണ്ട് നിർബന്ധമായിട്ടും പറയിപ്പിക്കണമെന്നാണ്. അപ്പോ സലാം കാക്ക് നമ്മളോട് എന്താണ് പറയാനുള്ളതെന്ന് കേൾക്കാം.
ഈ ഒരു പ്രതിസന്ധി ഘട്ടത്തിലും ബോയ്സ് ഓഫ് ദുബായ് ഇത്തരമൊരു പരിപാടി ഇവിടെ സംഘടിപ്പിക്കാൻ സാധിച്ചതിലും അതോടൊപ്പം തന്നെ ഈ പരിപാടിക്ക് വന്ന എല്ലാവർക്കും ആദ്യമായി എൻ്റെ എല്ലാവിധ ആശംസകളും ഭാവുകളും നേരുന്നു. നമ്മളിവിടെ ഇന്ന് ആദരിക്കുന്ന ഓരോ വ്യക്തികളും അവരുടേതായ കഴിവുകൾ അവരുടെ പല മേഖലകളിലും പ്രവാസ ലോകത്തിന് കാണിച്ചു കൊടുത്തവരാണ്. അതിലൊരു എളിയവനായിട്ട് മാത്രമേ ഞാനും കാണുന്നുള്ളൂ. നമുക്കിവിടെ ഒരുപാട് പ്രശ്നങ്ങൾ നമ്മളിപ്പോ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അഷറഫ് ആ കാര്യങ്ങൾ പറഞ്ഞില്ല. ചില മരണങ്ങൾ നടന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ചില വിശേഷങ്ങൾ ഫേസ്ബുക്ക് പേജിൽ കൂടി അഷറഫ് കൊടുക്കുമ്പോൾ അതിൽ പലപ്പോഴും പലരും നെഗറ്റീവ് കമന്റ് കൊടുക്കാറുണ്ട്. ഈ നെഗറ്റീവ് കമന്റ് കൊടുക്കുന്നവരൊന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്, അവരും നാളെ മരണപ്പെട്ടു കഴിഞ്ഞാൽ ഇത് ബോഡി അയക്കേണ്ടത് ഒന്നുകിൽ അഷറഫെ ആയിരിക്കാം, അഷറഫെ ആയിരിക്കാം, അല്ല അഷറഫാന്റെ ശിഷ്യന്മാരായിരിക്കാം എന്നുള്ള കാര്യം അവർ മറന്നുകൊണ്ടാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുവെന്ന് ഞാൻ എല്ലാവരെയും ഓർമ്മിപ്പിക്കുന്നു. അതുപോലെ തന്നെ ഞാൻ എൻ്റെ നിയമമേഖലയിലാണ് ഞാൻ എൻ്റെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പല വിഷയങ്ങളിൽ ഇപ്പൊ ഷിയാബ്ക്ക ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ എന്നെ മുന്തിർന്നറിയുന്ന സാമൂഹിക പ്രവർത്തനം അവനെ ഒരു കല മാത്രമല്ല. നിങ്ങൾ എനിക്ക് തരുമോ? ഒരു സമയം തരുമോ? സംസാരിക്കുമോ? ഞാൻ സഹോദരത്തോട് അങ്ങനെ പോകാറില്ല സംസാരിക്കുമോ? അതായത് മരണപ്പെട്ട ഇവിടെ ഒരുപാട് വിഷയങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കിയ ഒരാളായിരുന്നു മന്തി നാസർ ഖാൻ. അദ്ദേഹം മരണപ്പെടുന്നതിന് ഒരാഴ്ച മുന്നേ എന്നോടൊരു ഉപദേശം പറഞ്ഞു, നിന്റെ കൂടെ ഒന്ന് മുന്തിരിനെ കൂട്ടണം. മുന്തിരിനെ ഞാൻ പലതവണ മരണത്തിന് ശേഷം ഞാൻ ഒരുപാട് തവണ വിളിച്ചപ്പോൾ മുന്തിരി വരുന്നില്ല. അങ്ങനെ എങ്ങനെയൊക്കെയോ ഞാനൊരു ഈ കൊറോണ സമയത്ത് മുന്തിരുമായിട്ട് അയ്യാണ്ട് പോയിട്ട് ഒരാളെ നാട്ടിലേക്ക് കയറ്റി വെക്കേണ്ട ഒരു വിഷയം വന്നിരുന്നു. ആ സമയത്തൊന്നും ഫ്ലൈറ്റ് ഓടിക്കില്ല.
ആ സമയത്ത് നമ്മളെ കാര്യങ്ങളൊക്കെ ഫ്ലൈറ്റ് ഓടിയിട്ടുണ്ട്, ആ സമയത്തും ഇല്ല. ആ സമയത്തൊക്കെ നമ്മൾ പോയി കാര്യങ്ങൾക്ക് മുന്തിറും, ചിലപ്പോൾ മുന്തിറിന്റെ കൂടെ ചിലപ്പോൾ ആരെങ്കിലും ഉണ്ടാവും, അവർക്ക് പേര് പറയാൻ കിട്ടൂല കേട്ടോ. അപ്പൊ അവർ ഞാൻ പേര് പറയാത്തതൊന്നും പറയരുത്. മുന്തിർ ഉൾപ്പെടെ ആ കാര്യങ്ങളൊക്കെ ചെയ്തു. എന്നിട്ട് മുന്തിറിനെ ഞാൻ വിളിച്ചു, എന്റെ സ്ഥാപനത്തിലേക്ക് ഇനി ഒന്ന് ഞങ്ങൾ കൂടെ എല്ലാ കാര്യങ്ങളും ചെയ്യണമെന്നാണ് മുന്തിറിനെ വിളിച്ചു. വീണ്ടും മുന്തിര വരുന്നില്ല. അങ്ങനെ മുന്തിര ഏതോ ഒരു വിഷയമായിട്ട് ഷാർജ എയർപോർട്ടിൽ പോകുന്ന വഴിക്ക് മുന്തിര എന്നെ വിളിച്ചപ്പോൾ വീണ്ടും എങ്ങനെയല്ലോ ഇവരെ പിടിച്ചു കൊടുത്ത് വീട്ടിലെല്ലാം കൊണ്ടുപോയി ഞാൻ ശാപ്പാടെല്ലാം കൊടുത്ത് വീണ്ടും ഞാൻ വിളിച്ച മുന്തിര നീ എന്റെ കൂടെ ഒന്ന് വാന്ന് പറഞ്ഞു. വീണ്ടും വരുന്നില്ല. അങ്ങനെ മുന്തിര ഇങ്ങനെ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്ന എന്നെ പറ്റിയിട്ട്. അപ്പൊ എന്നെ പറ്റിയിട്ടും നെഗറ്റീവായിട്ടും പോസിറ്റീവായിട്ടും അന്വേഷണം മുമ്പോട്ട് കിട്ടില്ല. ഇതുകൊണ്ടൊന്നും തീരില്ല. അത് പറയാൻ കാരണം, നമ്മളിവിടെ ഒരു മരണം നടക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു മറ്റുള്ളൊരു കാര്യങ്ങൾ നടക്കുമ്പോൾ നിങ്ങൾക്ക് ആർക്കും ഇതിന്റെ പ്രയാസങ്ങൾ അറിയില്ല. ഇപ്പൊ എന്റെ കൂടെ എന്റെ ഭാര്യ വന്നിട്ടുണ്ട്, എന്റെ ഭാര്യ വെളിയിൽ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അവർ വേറൊരു ആവശ്യമായിട്ട് മറ്റൊരു കാര്യത്തിന് അവർക്ക് കുടുംബകാര്യപരമായിട്ട് പോകേണ്ടത് ആവശ്യമുണ്ട്. അപ്പൊ അതാണോ നമുക്ക് വലുതല്ല ഇതാണോ വലുത്? എന്നെ സംബന്ധിച്ചിടത്തോളം രണ്ടും വലുതാണ്. എന്റെ ഭാര്യയുടെ കൂടെ പോകണം, മക്കളുടെ കൂടെ പോകണം, അതെല്ലാം ചെയ്യണം. പക്ഷെ ഇതൊക്കെ മാറ്റി വെച്ചുകൊണ്ടാണ് നമ്മൾ ഈ സാമൂഹ്യ പ്രവർത്തകർ, ഞാനായാലും അസർഫായാലും ഈ ഇരിക്കുന്ന ആളായാലും പേര് പറയാൻ പറ്റൂല, അതുകൊണ്ട് ഈ പേര് പറയാത്തത്, നസീർ വാടാനപ്പള്ളി ആയാലും ദാ ഇരിക്കുന്ന കൊച്ചാളായാലും ഇവരൊക്കെ നമ്മൾ ഈ പറയുന്ന ഈ 10 പേരും ഇവരുടെ പേര് നമുക്ക് പെട്ടെന്ന് മുമ്പിലേക്ക് പറയാൻ പറ്റില്ലാണ് ഈ പറയുന്നത്, 2-3 പേരെ കിട്ടുള്ളൂ. അത് മുന്തിരുന്ന സമയത്ത്. അപ്പൊ ഞാൻ ഇത്തരത്തിലുള്ള ആൾക്കാരൊക്കെ ഞാൻ പറയുന്നത് നമ്മളൊക്കെ ചെയ്യുന്നത് ഈ പ്രവൃത്തികളും പലതും ചെയ്യുന്നത് ഇത്തരത്തിലുള്ള ഞാനൊരു 2-3 കാര്യങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്യണം. ഷാറുഖ് മരിച്ച സമയത്ത് തന്നെ മുന്തിരിക്ക് മറ്റൊക്കെ ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിൽ തന്നെ പല സ്ഥലത്തും പലരും യോജിപ്പിച്ചുകൊണ്ടാണ് പല കാര്യങ്ങളും ചെയ്യുന്നത്. ചിലപ്പോഴൊക്കെ ഇപ്പൊ ഞാനിപ്പോ അന്ന് ആ ഉമ്മൽക്കോലിൽ ആ ഒരു സംഭവം നടക്കുന്ന സമയത്ത് എനിക്കറിയില്ല ഈ കാര്യങ്ങൾ ആരെ കൈകാര്യം ചെയ്തു, പക്ഷെ മുന്തിരുണ്ട് എന്നുള്ള അറിയാം. ഞാൻ ഓൾറെഡി അവിടുത്തെ വിളിക്കാൻ പോലീസിന്റെ ഓഫീസറെ ഡയറക്റ്റ് വിളിച്ചു പറഞ്ഞു, മുന്തിരിനോട് പറഞ്ഞു, മുന്തിരെ നീ പെട്ടെന്ന് എല്ലാം മാറ്റി വെച്ചുകൊണ്ട് അവിടത്തേക്ക് പെട്ടെന്ന് എത്തൂ, ആ കാര്യങ്ങളൊക്കെ എവിടെയോ ഡിലേ വരുന്നുണ്ടെന്ന് അറിയാം, ഒരു ഡിലേ വരില്ല. പക്ഷെ അതിനകത്ത് കൈത്താങ്ങുണ്ടായിരുന്നാലും ഞാനിത് ചില കാര്യങ്ങൾ പറയുന്നത് നമ്മുടെ ഈ സാമൂഹിക പ്രവർത്തകരെല്ലാം കൂടെ യോജിച്ചുകൊണ്ടാണ് പല കാര്യങ്ങൾ ചെയ്യുന്നത്. ചിലപ്പോൾ പറയും സലാം പാപ്പിനിശ്ശേരിക്ക് അഷറഫ് താമരശ്ശേരിനെ കണ്ടുകൂടാ, അഷറഫ് താമരശ്ശേരിക്ക് സലാം പാപ്പിനിശ്ശേരിനെ കണ്ടുകൂടാ. ഇങ്ങനെ ഒരു വിഷയം ഇവിടെ ഇല്ല. 10-20 വർഷമായിട്ട് ഇനി അഷറഫ് താമരി മാത്രമല്ല, ഇവിടെ എല്ലാവരും നസീർ വാടാനപ്പള്ളി ആയാലും ശരി, ഈ ഇരിക്കുന്നൊക്കെ ആയാലും ശരി, ആരായിട്ടും ഞങ്ങളൊരു പ്രശ്നങ്ങളില്ല. കാരണം പല ആരായിട്ടും ഞങ്ങളങ്ങനെ പ്രശ്നങ്ങളില്ല. ചില സമയങ്ങളിൽ ഇപ്പം ഞാനിപ്പോ എക്സാമ്പിൾ പറയാം, എന്റെ ഒരു ലെഫ്റ്റ് ഹാൻഡ് ആയിരുന്ന ഒരു സഹോദരിയുടെ എന്റെ ഒരു ഓഫീസ് സ്റ്റാഫിന്റെ ഒരു ഭർത്താവാണ് ഇപ്പൊ കുറച്ച് നാൾ തന്നെ മരണപ്പെട്ടത്. നമ്മൾ അന്നാ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ നമുക്ക് ഷാർജയിൽ നിന്ന് ബോഡി എത്താൻ വേണ്ടി ഡിലേ ആയി. നമ്മൾ പെട്ടെന്ന് ഒരാൾ അവർ വിളിക്കുന്നു, അപ്പൊ അദ്ദേഹം അതിനു വേണ്ടിയുള്ള സഹായങ്ങൾ ചെയ്യുന്നു. അപ്പൊ ഞങ്ങൾ ഈ പറയുന്ന ഈ കാണുന്ന ഈ 10 പേര് ഇതിന്റെ കൂടെ ചിലപ്പോൾ ചിലപ്പോൾ അതൊക്കെ കോർഡിനേഷൻ ചെയ്തുകൊണ്ടാണ് പല കാര്യങ്ങളും ചെയ്യുന്നത്. എന്നാൽ ഞങ്ങൾ ആർക്കും തന്നെ പരസ്പരം ഇല്ലാത്ത വെറുപ്പ് നിങ്ങളായിട്ട് ആരും തന്നെ ഞങ്ങളെങ്ങനെ തല്ലിക്കരുത്. കാരണം എന്നറിയോ, ഞങ്ങൾ അതിൽ വളരെ മാനസികമായിട്ട് വിഷമം അനുഭവിക്കുന്നുണ്ട്. കാരണം അഷ്റഫ് ഖാന്റെ പല കമന്റ്സുകളിലും ചിലർ പോസിറ്റീവ് ആയിരുന്നുണ്ട്, അതേപോലെ തന്നെ എന്റെ ഇതിലുണ്ട് പല കാര്യം. ഇപ്പൊ ഞാനൊരു രണ്ട് ദിവസം മുന്നേ കണ്ണൂരിലേക്ക് ഈ ഒരു സഹായം ചെയ്ത് ഷാജിഖാനെ ഞാനും അഡ്വക്കേറ്റ് ഷമീറും കൂടി ഇന്റർവ്യൂ ചെയ്തു. ആ ഇന്റർവ്യൂ ചെയ്ത സമയത്ത് അത് ഞങ്ങള് Salam Pappinissery എന്ന് പറയുന്ന ഫേസ്ബുക്ക് പേജിൽ കൂടി കൊടുത്ത സമയത്ത് അതിൽ കൂടിയും ഒരു തൃശ്ശൂരിൽ ഒരാൾ ബാഡ് കമന്റ് ഇട്ടു. അതുപോലെ തന്നെ വേറൊരാൾ ബാഡ് കമന്റ് ഇട്ടു, റോയിലുള്ള ഒരാൾ ബാഡ് കമന്റ് ഇട്ടു. ഞാൻ ആ പേപ്പറിൽ എടുത്ത് വെച്ചിട്ടുണ്ട്, നിയമപരമായിട്ട് ഞാൻ പോവും, പണി കൊടുത്തിട്ടാകുമ്പോ ആരും തന്നെ എനിക്ക് വരണ്ട. ഞാൻ ഇത് പറയാൻ കാരണം വെച്ച് കഴിഞ്ഞാല് മുമ്പ് ഇതുപോലെ പല കാര്യങ്ങളിലും പണി കൊടുത്തിട്ടാകുമ്പോ ഇവിടെ ഞാൻ പേര് തന്നെ പറയുന്നു, പലപ്പോഴും മധ്യസ്ഥത്തിന് KMCCയും KMCCയിലെ വക്കീലന്മാരെ വരാറ്. ഞാൻ അവരോട് ഇപ്പം തന്നെ പറയുന്നു, നിങ്ങൾ വരരുത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് സോഷ്യൽ മീഡിയയിൽ ഞങ്ങളെ പറ്റി വളരെ മോശമായിട്ടുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. പിന്നെ ഫ്ലൈറ്റ് ഓപ്പറേഷന്റെ കാര്യം മുന്നിൽ പറഞ്ഞ് ഞാനത് സൂചിപ്പിക്കുന്നു. അത് ഞങ്ങൾ ഒരു കൂട്ടായ്മയിൽ കൂടി ഒരു തീരുമാനമെടുത്തു. അപ്പം മൊത്തത്തിൽ അത് KMCC ചെയ്യാന്ന് പറഞ്ഞപ്പോ ആ എന്റെ ഒരു ആശയമായിരുന്നു, അതിന്റെ ഒരു വർക്ക് ഇതായിരുന്നു. ഞാൻ അവർക്ക് ഹാൻഡ് ഓവർ ചെയ്ത് പറഞ്ഞു, ഓക്കെ നിങ്ങൾ ഇത് ചെയ്യുന്നുണ്ടെങ്കിൽ എനിക്കതിൽ സന്തോഷമേ ഉള്ളൂ. പക്ഷെ അതിന്റെ ക്രെഡിറ്റ് ഒന്നും എനിക്ക് ആവശ്യമില്ല. എന്ന് നിങ്ങൾ ഇതിൽ ആരോ ഒരു പറഞ്ഞ KMCCന്റെ പ്രതിനിധിയാണെന്ന്. ഒരിക്കലും ഞാൻ KMCCന്റെ ഒരു പ്രതിനിധിയല്ല. പക്ഷെ പാരമ്പര്യമായിട്ട് ഞങ്ങളെ തറവാട് എന്ന് പറയുന്ന KMCC ലീഗുകാരെന്നുള്ള ഇത് മാത്രമേ ഉള്ളൂ. ഈ UAEയിലോ എവിടെ ഒരു സ്ഥലത്തോ KMCCന്റെ ഒരു അംഗമോ ഒരു മെമ്പറോ ഒന്നുമല്ല. എല്ലാവരും മുമ്പ് പറഞ്ഞാൽ എനിക്ക് അതും കൂടി തിരുത്തേണ്ടതുണ്ട്. നാളെ ചിലപ്പം ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പറയും Salam Pappinissery KMCCന്റെ അംഗമാണെന്നുള്ള പറഞ്ഞു. പക്ഷെ പാരമ്പര്യമായിട്ട് അംഗമാ എനിക്ക് അതിലൊരു വിഷയമില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു അംഗമോ ഒരു ഇതൊന്നും ആവേണ്ട ആവശ്യമില്ല. കാരണം ഞങ്ങൾ പാരമ്പര്യമായിട്ട് ഇന്നും വിശ്വസിക്കുന്നതും കൊണ്ടുപോകുന്നതും ആ ഒരു പ്രസ്ഥാനമായിട്ടാണ്. പക്ഷെ ആ പ്രസ്ഥാനത്തിൽ നിന്നുകൊണ്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നുണ്ട്. സമയങ്ങൾ കൂടുതൽ ദീർഘിപ്പിക്കുകയാണ്. നിങ്ങളുടെ ഭാഗത്തുനിന്നല്ല, പ്രവാസികളായ ജനങ്ങളുടെ ഭാഗത്തുനിന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും നല്ല സപ്പോർട്ട് തരണം. ഞങ്ങളുടെ കുടുംബങ്ങളെ കാര്യങ്ങളൊക്കെ മാറ്റി വെച്ചുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഇടക്കാലത്ത് ഞാൻ എന്റെ ഇളയതാണ് മുന്തിരി. മുന്തിരി കൽപ്പകഞ്ചേരിയാണ്, ഞാൻ കണ്ണൂർ പാപ്പിനിശ്ശേരിയാണ്. ഞാൻ എപ്പോഴും അദ്ദേഹത്തിന് മുന്തിരിക്കാന്ന് ഈ സമയം വരെ മുന്തിരിക്കാന്നേ വിളിക്കാറുള്ളൂ. ഞാൻ അവനെ മുന്തിരെന്ന് വിളിച്ചാൽ മതി. പക്ഷെ അത്തരത്തിലുള്ള സ്നേഹത്തിലാണ് നമ്മളെല്ലാവരും എല്ലാ കാര്യങ്ങളും മുന്നിൽ കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് ഇതിന്റെ സംഘാടകർ, ഇനി ഒരു കാര്യം കൂടി പറയാം. കുറച്ച് ദിവസം മുന്നേ മുന്തിരന്നെ കഴിഞ്ഞ മാസം മുന്തിരന്നെ പറഞ്ഞു നമുക്കൊരു പരിപാടി വെച്ചിട്ട് ഒരു ബന്ധപ്പെട്ട ആൾക്കാർ അധിക കാര്യങ്ങളൊക്കെ ചെയ്യണം. ഞാൻ മുന്തിരോട് മുന്തിര ഒന്ന് വെയിറ്റ് ചെയ്യും, സമയമായിട്ടില്ല മുന്തിര ഒന്ന് വെയിറ്റ് ചെയ്യും. പക്ഷെ എനിക്ക് വളരെ സന്തോഷമുണ്ട് മുന്തിരന്റെ സ്വാഗത പ്രസംഗവും അതുപോലെ തന്നെ മുന്തിര ആദ്യമായിട്ട് നേരിട്ടാണ് ഞാൻ ടിക്ടോക്ക് മാത്രമേ കാണുന്നുള്ളൂ, ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ടല്ലോ, കാണുന്നില്ലല്ലോ. വളരെ നന്നായിട്ട് ആങ്കർ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ യൂസഫ് ഖാൻ, അവരൊക്കെ നമുക്ക് മുമ്പേ അറിയുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് ഇവിടെ ഈ സംഘാടകർക്ക് വേണ്ടിയിട്ട് സഹായം ചെയ്ത സ്പോൺസർമാർക്ക്, കാരണം വെച്ചാൽ ഇപ്പോഴത്തെ സമയങ്ങളിൽ ആരും സ്പോൺസർഷിപ്പ് കൊടുക്കൂല. അപ്പൊ ഇത്തരത്തിൽ കൊടുത്തിരിക്കുന്ന സ്പോൺസർഷിപ്പിന് ഈ സംഘാടകർക്കും ഞങ്ങളെ ഭാഗത്തുനിന്ന് എല്ലാവിധ നന്ദിയും കടപ്പാടും ഒന്നുകൂടി അറിയിക്കുന്നു. എനിക്ക് നിങ്ങൾ ഈ തന്ന അവാർഡ് വളരെ സന്തോഷത്തോടുകൂടി ഞാൻ സ്വീകരിക്കുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി. ജയ് ഹിന്ദ്, ജയ് UAE.
അവാർഡ് സമ്മാനിക്കാൻ സമദ് മങ്ങാടിനെ ക്ഷണിക്കുന്നു. സലാമൊക്കെ പറഞ്ഞത് ആരും നെഗറ്റീവായിട്ട് എടുക്കണ്ട. കാരണം ഒരുപാട് സാമൂഹിക പ്രവർത്തകർ നേരിടുന്ന ഒരു വെല്ലുവിളിയാണ് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഒരു എന്താ പറയാ, അതെ. അപ്പോ അതൊരു പോസിറ്റീവായിട്ട് എടുക്കുക. ഇവർക്കൊക്കെ പടച്ചവൻ ദീർഘായുസ് കൊടുക്കട്ടെ. ഇനിയും ഒരുപാട് കാലം എല്ലാ സംഘടനകളെയും മുന്നിൽ നയിക്കാൻ ഇവർക്ക് സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. കഴിഞ്ഞ 21